നമസ്കാരം, ഞാൻ സന്തോഷ്. ഗറാഷിയൻ ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഗറാഷിയൻ മേഖലയിൽ നിൽക്കുമ്പോൾ നമ്മൾക്കറിയാം, നമ്മുടെ ആ, വിജയത്തിന്റെ മെയിൻ സ്രോതസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കസ്റ്റമറാണ്. നമ്മുടെ കസ്റ്റമറിന്റെ ക്വാളിറ്റിയാണ് നമ്മുടെ വിജയം നിർണ്ണയിക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നത്. അപ്പം നമ്മുടെ കസ്റ്റമറെ നമ്മൾ എങ്ങനെ ആണ് കണ്ടെത്തി ചേർത്ത് പിടിക്കുന്നത്, അതിനനുസരിച്ച് നമ്മുടെ വിജയം അതിനെ ആശ്രയിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ലോക്കൽ ഗറാഷുകളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾക്ക് ഏറ്റവും അധികം ഭീതി ഉളവാക്കുന്നതോ അല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മൾക്ക് ചെയ്യാൻ അത്രയധികം ധൈര്യമില്ലാത്തതോ ആ- ഏ, ഒരു കേസാണ് കസ്റ്റമർ സെലക്ഷൻ എന്ന് പറഞ്ഞാൽ. കസ്റ്റമറെ സെലക്ട് ചെയ്യാനുള്ള അല്ലെങ്കിൽ സെലക്റ്റീവ് ആറ്റിറ്റ്യൂഡ് കസ്റ്റമർക്ക് നേരെ ചെയ്യാൻ നമ്മൾക്ക് ആർക്കും അത്ര അധികം ധൈര്യം കാണിക്കാറില്ല. ഞാനിത് പറയുന്നത് ഞാൻ ഓരോ ക- ആ, നമ്മുടെ ആ, ആശാന്മാരോട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇത് പറയുന്നത്. കസ്റ്റമറെ സെലക്ട് ചെയ്യുന്നതിൽ നമുക്ക് കുറച്ചൊരു ധൈര്യക്കുറവുണ്ട്. നമ്മൾ നമ്മുടെ സെയിൽ നഷ്ടപ്പെടുമോ എന്നൊരു ഭീതി നമ്മൾക്ക് എപ്പോഴുമുണ്ട്. ഇതിന് നമ്മളൊരു മാറ്റം വരുത്തിയില്ലെങ്കിൽ നമ്മുടെ ആ, വളർച്ച വളരെ സാവധാനമായിരിക്കും. എല്ലാ കസ്റ്റമർക്കും നമുക്ക് സർവീസ് കൊടുക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. അതായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്ക് നിങ്ങളോടൊന്ന് സംസാരിക്കാനുള്ളത്. നമ്മൾക്ക് കസ്റ്റമർ സെലക്ഷൻ, അതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. എങ്ങനെ കസ്റ്റമറെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും, എത്ര തരം കസ്റ്റമർ ഉണ്ട് എന്നുള്ളതാണ്. നമുക്ക് നാല് തരം കസ്റ്റമറാണുള്ളത്. A category customer, B category customer, C category customer and D category customers. ഇതിൽ എ കാറ്റഗറി കസ്റ്റമറെ മാത്രമേ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യൂ, അവരെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. അത് ബാക്കിയുള്ളതിന്റെ ഡീറ്റെയിൽ വീഡിയോ പുറകെ വരും. നമ്മളിപ്പോൾ എ കാറ്റഗറി കസ്റ്റമേഴ്സിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഏതൊരു വർക്ക്ഷോപ്പിന്റെയും മൊത്തം കസ്റ്റമറുടെ ഇരുപത് ശതമാനം എ കാറ്റഗറി കസ്റ്റമേഴ്സ് ആയിരിക്കണം. ഒരു പക്ഷേ ഇപ്പം അത് ഒരു ശതമാനമായിരിക്കും, ചിലപ്പോൾ അഞ്ചായിരിക്കും, ചിലപ്പോൾ നാൽപ്പത് ഉണ്ടാകാം, പലതരത്തിലുണ്ടാവും. പക്ഷെ ഇരുപത് ശതമാനമെങ്കിലും നമ്മൾക്ക് എ കാറ്റഗറി കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ വർക്ക്ഷോപ്പിന് നേരായ വണ്ണം കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ കെ എസ് ആർ ടി സിയുടെ സർവീസുകളെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് എപ്പോഴും കെ എസ് ആർ ടി സിയുടെ എക്സാമ്പിൾ കയറി വരും. ആ, അതിന് കാരണം വെച്ചാൽ ഞാൻ എനിക്കതായിട്ട് അത്യാവശ്യം കണക്ഷൻ ഉള്ളത് കൊണ്ടാണ്. ഇരുപത് ശതമാനം സൂപ്പർ ക്ലാസ് വണ്ടികൾ കൊണ്ടാണ് ഈ നൂറ് ശതമാനം വണ്ടികളുടെ കാര്യങ്ങൾ അവർ നടത്തി പോകുന്നത്. ഇരുപത് ശതമാനമാണ് സൂപ്പർ ക്ലാസ് വണ്ടികൾ, എൺപത് ശതമാനവും ഓർഡിനറിയും എൽ എസ് അങ്ങനെ ഓർഡിനറി സർവീസുകളാണ്. അതിൽ നിന്നുണ്ടാകുന്ന നഷ്ടവും ലാഭവും എല്ലാം നികത്തി പോണ ഈ ഇരുപത് ശതമാനം. ഇതേ കണക്ക് തന്നെയാണ് നമ്മളുടെയിലും വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഇരുപത് ശതമാനം എപ്പോഴും നമ്മുടെ എ കാറ്റഗറി ആയിരിക്കണം. ആ ഒരു ഏഹ് ഇപ്പൊ നമ്മുടെ ശതമാനം നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുകയാണ്, അഞ്ചാണെങ്കിൽ അത് നമ്മൾ കാലാന്തരത്തിൽ ഇരുപതാക്കി മാറ്റിയിരിക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ സെയിൽസിന് ബുദ്ധിമുട്ടായിട്ട് മാറാൻ സാധ്യതകളുണ്ട്. അപ്പൊ എങ്ങനെയാണ് നമ്മളൊരു എ കാറ്റഗറി കസ്റ്റമേഴ്സിനെ കണ്ടെത്തുക, എന്തൊക്കെയാണ് അവരുടെ സ്വഭാവ വിശേഷതകൾ നമുക്ക് നോക്കണം. മെയിനായിട്ട് അവരുടെ സ്വഭാവ വിശേഷതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആയിരിക്കും അവർ. എഡ്യൂക്കേറ്റഡ് എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് നമ്മളുടെ അടുത്തേക്ക് എന്ത് സേവനമാണോ കാംക്ഷിച്ചിട്ടാണോ അവർ നമ്മളുടെ അടുത്തേക്ക് വരുന്നത്, അതിനെപ്പറ്റി അവർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ അറിവുണ്ടായിരിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ഒരു കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കിയെടുക്കാനുള്ള ബുദ്ധിയും വിവേചനവും അതേപ്പറ്റി അവർക്കുള്ള സംശയം തുറന്നു ചോദിക്കാനുള്ള ഒരു ഇതും അത് ക്ലാരിഫൈ ചെയ്ത് കൊടുക്കാൻ നമുക്കും സാധിക്കും എന്നുള്ളതാണ് അവരുടെ രണ്ടാ ആദ്യത്തെ പ്രത്യേകത. രണ്ടാമത്തെ, അവർ ഇമോഷണൽ ക്യാരക്ടർ ആയിരിക്കും. അത് ഇമോഷണൽ ക്യാരക്ടർ കാര്യങ്ങൾ അവർ വികാരപരമായിട്ട് കാണും. അത് കേൾക്കുമ്പോഴേ ചാടി പുറപ്പെടുന്നല്ല അതിൻ്റെ അർത്ഥം. അവർക്ക് കുറച്ചും കൂടി നല്ല രീതിയിൽ നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന സർവീസുകൾ മനസ്സിലാക്കാനും അതിൻ്റെ ആ ഒരു അർത്ഥത്തിൽ അവർക്ക് സന്തോഷം ജനിപ്പിക്കുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതേപോലെ അതിനോട് പെരുമാറാനും അവർക്ക് സാധിക്കും. അതല്ലാതെ അതിൻ്റെ നൂറ് കുന്ന വശങ്ങളെ പറ്റിയൊന്നും അവർ വേവലാതിപ്പെടില്ല. നിങ്ങളെ വിശ്വാസത്തിലെടുത്ത് അവർ കാര്യങ്ങൾ നടത്തും. അതാണ് ഇമോഷണൽ. മൂന്നാമത്തെ കാറ്റഗറി പറഞ്ഞാൽ വാണ്ട്സ് തിങ്സ് ഡൺ പ്രൊഫഷണലി. അവർക്ക് നല്ല പ്രൊഫഷണൽ മെത്തേഡിലാണ് കാര്യങ്ങൾ ചെയ്ത് കിട്ടേണ്ടത്. അല്ലാതെ തട്ടിമുട്ടി എങ്ങനെയെങ്കിലും ചെയ്യുന്നതിനോട് അവർക്ക് യാതൊരു താല്പര്യവുമില്ല. അപ്പോൾ പ്രൊഫഷണലായിട്ട് ചെയ്യണമെങ്കിൽ നമ്മൾക്കും പ്രൊഫഷണൽ എബിലിറ്റി വേണം എന്ന് നമ്മൾ അവരെ വിശ്വാസത്തിൽ എടുക്കത്തക്ക രീതിയിൽ നമ്മുടെ വർക്ക് ആ രീതിയിലായിരിക്കണം. അപ്പോൾ അവർക്ക് ആ കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് വരുന്നത് നമ്മൾക്കുള്ളൊരു അവരായിട്ട് ഇടപെടുമ്പോൾ നമുക്കുള്ള we can decide job and fee. നമുക്ക് അവർ കൊണ്ടുവന്ന ജോലിയുടെ എന്തെല്ലാം ജോലി ചെയ്യണമെന്നും ആ ജോലിക്ക് എന്ത് ഫീസ് തരണമെന്നും നമുക്ക് പറയാൻ സാധിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അവർ കൊണ്ടുവരുന്നു, വണ്ടിക്ക് ഇത്ര ഇന്ന പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നു, നമ്മൾ അവരോട് ഇത് മാറണമെങ്കിൽ ഇന്ന ഇന്ന ജോലികളെല്ലാം ചെയ്യണമെന്ന് പറയുന്നു, അതിന് ഇന്ന ഇന്ന ഫീസ് വരും എന്ന് പറയുന്നു. പിന്നെ അതിൻ്റെ വാറണ്ടി സൈഡ് പറയുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് അഡീഷൻ വരുന്നു. ഇതെല്ലാം അവർ അക്സെപ്റ്റ് ചെയ്യും. ഇമോഷണലി അവരുടെ വണ്ടിക്ക് അവർ വളരെ വൈകാരികമായി ബന്ധപ്പെട്ട വണ്ടിയാണ്, അവരുടെ ഒരു കുഞ്ഞിനെ പോലെ കരുതുന്ന വണ്ടിയാണ് അവർ നമ്മുടെ അടുത്ത് കൊണ്ടുതരുന്നത്. അപ്പോൾ അവർക്ക് ആ ഇമോഷനോട് കൂടി നമ്മുടെ കാര്യങ്ങൾ പറയുന്നു, അതേ ഇമോഷനോട് നമ്മൾ അവരോട് സംസാരിക്കുന്നു, അവരത് ഓക്കെ അടിക്കുന്നു. അതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ അടുത്തത് വരുന്നത് നെവർ ബാർഗെയിൻ. നമ്മൾ ഒരു ഫീ പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അവരെ ഒരുപാടൊന്നും പറ്റിക്കില്ല എന്ന് അവർക്ക് ഉറപ്പുള്ളത് കൊണ്ടും അവർ നമ്മളോട് ബാർഗെയിൻ ചെയ്യില്ല. അതായത് നമ്മളിപ്പോൾ ഓരോ കസ്റ്റമറുടെ സ്വഭാവം അനുസരിച്ച് ബി സി ഡി കസ്റ്റമറൊക്കെ നമ്മൾ വളരെ അലേർട്ടായിരിക്കണം. കാരണം ഇവനെ മുൻകാല പരിചയത്തിൽ ഇവൻ്റെ നമ്മുടെ സിബിൽ വെച്ചിട്ട് വേണം സംസാരിക്കാൻ. കാരണം ഇവനോട് നൂറ് രൂപ അടിക്കണമെങ്കിൽ നമ്മൾ ചിലപ്പോൾ മുന്നൂറ് രൂപ പറയേണ്ടി വരും, എങ്കിലേ ഇവൻ നമുക്ക് അമ്പത് രൂപ തരും. അങ്ങനത്തെ കസ്റ്റമേഴ്സ് ഉണ്ട്. പക്ഷേ ഇവരങ്ങനെയില്ല, ഇവരുടെ കാര്യത്തിൽ അങ്ങനെയില്ല. നമുക്ക് സർവീസ് കൊടുത്താൽ മതി. So they never bargains. അടുത്തത് നമ്മൾക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ First preferred supplier is us. അതാണ് അവരുടെ പ്രിഫറൻസിൽ ആദ്യത്തെ സപ്ലയർ നമ്മളായിരിക്കും. അതാണ് അതിലെ ഏറ്റവും വലിയ പ്രത്യേകത. ന- അവർക്ക് ഒരുപാട് വർക്ക്ഷോപ്പുകളും കാര്യങ്ങളും ഒക്കെ അറിയാൻ പറ്റും, സർവീസ് സെന്റർ അറിയാൻ പറ്റും, എല്ലാം അറിയാം. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം നമ്മളായിരിക്കും അവരുടെ ഫസ്റ്റ് സപ്ലയർ. അവരുടെ വാഹനങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അവർ അവരുടെ മനസ്സിൽ ആദ്യം ഓടിയിട്ട് നമ്മൾ ആയിരിക്കണം. എങ്കിലേ അവർ നമ്മുടെ കാറ്റഗറിയിലുള്ളൂ. നമ്മളില്ല എങ്കിൽ മാത്രം, അല്ലെങ്കിൽ ന- നടക്കില്ലെങ്കിൽ മാത്രമേ അവർ മറ്റൊരു സ്രോതസ്സിലേക്ക് പോകാൻ സാധ്യതയുള്ളൂ. അടുത്തത് ഗിവ് റെഫറൽസ് ആണ്. നമ്മളുടെ സെയില് വളർത്തുന്നതിൽ നമ്മുടെ കസ്റ്റമേഴ്സിന് വളരെയധികം പങ്കുണ്ട്. എല്ലാ കസ്റ്റമേഴ്സും നമുക്ക് റെഫറൽസ് ഒന്നും തരില്ല. ഇപ്പോൾ ടൂൾ വണ്ടിനെ സംബന്ധിച്ചിടത്താണെങ്കിൽ നമ്മുടെ എ കാറ്റഗറി കസ്റ്റമേഴ്സ് നമുക്ക് ഇഷ്ടം പോലെ റെഫറൽസ് തരും. അവർക്കോട് ഒരു എൻക്വയറി വരുന്ന നിമിഷം അവർ എന്നെ വിളിക്കും. എന്നെ വിളിച്ചിട്ട് നമ്മൾ പറയും, ഇങ്ങനെ ഒരു പാർട്ടി ഉണ്ട്, എന്താണ് ഫോൺ നമ്പർ കൊടുക്കട്ടെ, അല്ലെങ്കിൽ നീ ഒന്ന് പോയി കാണ് എന്നവർ പറയും. അതാണ് റെഫറൻസ്. നമുക്ക് സെയിൽ ഇൻക്രീസ് ചെയ്യാൻ അവർ നമ്മളെ സഹായിക്കും. അടുത്ത പറഞ്ഞാൽ അവർ share plan and vision of future. അവർ എപ്പോഴും നടക്കണമെന്നില്ല, എങ്കിലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ എ കാറ്റഗറി കസ്റ്റമേഴ്സ്, കാരണം നിങ്ങളുടെ എ കാറ്റഗറി കസ്റ്റമേഴ്സ് എപ്പോഴും നിങ്ങളായിട്ട് ബന്ധപ്പെട്ട് നിൽക്കണം എന്നില്ല. പക്ഷെ നമ്മുടെ എ കാറ്റഗറി കസ്റ്റമേഴ്സ് ഗറാഷുകളായതുകൊണ്ട് അവർ നമ്മളോട് അവരുടെ ഫ്യൂച്ചർ പ്ലാനും അവരുടെ വിഷനും, അടുത്ത കൊല്ലം എന്ത് ചെയ്യണം, അല്ല അടുത്ത കൊല്ലം എനിക്ക് ഇന്ന ലിഫ്റ്റ് വെച്ചാൽ കൊള്ളാം, ഒരു ലിഫ്റ്റും കൂടി വെക്കണമെന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് എവിടെ നിന്നാണ് ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ, അങ്ങനെ നമ്മൾക്ക് അറിയാമെങ്കിൽ അവർക്കൊരു ഒരു ഒരു കൺസൾട്ടേഷൻ പോലെ അവർ നമ്മളെ കൺസിഡർ ചെയ്യും. അതാണ് അത് അവരുടെ അടുത്ത പ്രത്യേകത. വീണ്ടും നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ not self centred ആണ്. അവർ ഒരിക്കലും ഇങ്ങനെ ഉള്ളിലേക്ക് നമ്മളുടെ ഇതിലേക്കൊന്നും അവർ ഇതില്ല, എൻ്റെ കാര്യം എൻ്റെ കാര്യം അങ്ങനെയൊന്നുമില്ല. അവർ കുറച്ചും കൂടി ഇലാബറേറ്റ് ആയിട്ട് നമ്മളോട് ഇടപെടും, നമ്മളോട് അല്ലാതെ എല്ലാവരോടൊന്നല്ല, എങ്കിലും നമ്മളോട് അവർ ഒരു ഉം, അത്രയധികം പ്രോബ്ലംസ് ഒന്നും ഇല്ലാതെ നമ്മളോട് തുറന്ന സമീപനമായിരിക്കും നമ്മളോട് ആ, കാണിക്കുക. സ്വാർത്ഥത ഒന്നും അധികം കാണിക്കാൻ സാധ്യതയില്ല. ഏറ്റവും അവസാനത്തെ പ്രത്യേകത, they will be coachable and adaptable. Our coachable ആയിരിക്കും, അവർ അഡാപ്റ്റബിൾ ആയിരിക്കും. എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആ പ്രശ്നത്തിന് അതിൻ്റെ ഗൗരവത്തോടു കൂടിയും അതിൻ്റെ ആ സത്യാവസ്ഥയോട് നേരിടാൻ, അല്ലാതെ കാള പെറ്റുന്ന കേൾക്കുമ്പോൾ അവർ കയറെടുക്കത്തില്ല. പിന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു ത്വരയും അത് പഠിക്കാനുള്ള ഒരു ത്വരയും അവർക്കുണ്ടാവും. ഇപ്പൊ നമ്മളടുത്ത് ഇപ്പോൾ ഏതെങ്കിലും ഒരു കാരണം സാറേ സാറിൻ്റെ ക്ലച്ചിന് കുറച്ച് തേയ്മാനം കൂടുതൽ കണ്ടോ, ആരെങ്കിലും ക്ലച്ചിൽ കാല് വെച്ച് ഓടിക്കുന്നുണ്ടോ എന്ന് നമ്മളൊരു സംശയം ചോദിക്കുമ്പോൾ അവർ ചെയ്യുന്നുണ്ടായിരിക്കില്ല. പക്ഷേ ഓരോ അവരുടെ വീട്ടിലെ ആളുകളോ പുതുതായിട്ട് ഡ്രൈവിംഗ് പഠിക്കുന്നവരൊക്കെ ചിലപ്പോൾ അത് ചെയ്യുന്നുണ്ടാകാം. അപ്പൊ ആ ഒരു ഇതിപ്പോ നമ്മളൊരു നല്ലൊരു ചിലപ്പോൾ നമ്മൾ മുപ്പത് വർഷമായിട്ട് അറിയുന്ന വ്യക്തിയായിരിക്കും, അയാൾ ക്ലച്ച് കാലിൽ വെച്ച് ഓടിക്കാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. പക്ഷെ നമ്മളത് തുറന്ന് പറയുമ്പോൾ അവർക്കത് ആ കണ്ണി കൂടി കാണുകയും അവരതിൻ്റെ ഉള്ള നടപടി സ്വീകരിക്കുകയും ചെയ്യും. അപ്പൊ ഇത്രയും ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ളവരെയാണ് നമുക്ക് എ കാറ്റഗറി കസ്റ്റമറിൽ പെടുത്താൻ പറ്റുക. ഇതിലും കൂടുതലുണ്ട്, പക്ഷെ ഇത്രയെങ്കിലും ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഇതിലൊരു നാലോ അഞ്ചോ എങ്കിലും ഉണ്ടായിരിക്കണം. അപ്പോഴാണ് അവർ നമ്മുടെ എ കാറ്റഗറി ആയിട്ട് മാറുന്നത്. ഇനി ഇവരെ ആ, നമ്മൾക്ക് എങ്ങനെ സെർവ് ചെയ്യാം, എ കാറ്റഗറി കസ്റ്റമേഴ്സിനെ നമ്മൾ എങ്ങനെ സെർവ് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പം നമ്മൾ അവർ അവർ നമ്മുടെ എ കാറ്റഗറിയിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മുടെ ബാക്കിയുള്ള മൂന്ന് കാറ്റഗറിനെ കാണുമ്പോഴല്ല നമ്മൾ അവരെ കാണേണ്ടത്. എ കാറ്റഗറിനെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്, പ്രിസർവ് ചെയ്യാൻ അതിലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ അവരെ ജോയിൻ ചെയ്ത് നിർത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അവർ ഇമോഷണലി ആയതുകൊണ്ട് തന്നെ അവർ ഈ പറഞ്ഞ ഇള്ളക്കുട്ടിയുടെ ഒരു സ്വഭാവം അവർക്ക് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പം നമ്മൾ അവരെ എങ്ങനെ ഡീൽ ചെയ്യണം? നമുക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാവുന്നത് give them first priority in service. നമ്മുടെ എ കാറ്റഗറി കസ്റ്റമേഴ്സിന് എപ്പോഴും ഫസ്റ്റ് ക്ലാസ് സർവീസും ഫസ്റ്റ് പ്രയോറിറ്റിയും കൊടുക്കണം. അത് കൊടുക്കണം എന്ന് തന്നെയാണ്, അല്ലാതെ കൊടുക്കുന്നത് മാൻ അഭിനയിക്കണം എന്നല്ല, കൊടുത്തിരിക്കണം. ടൂൾ വണ്ടി അങ്ങനെയാണ്. നമ്മൾ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്ന എ കാറ്റഗറി കസ്റ്റമേഴ്സിന് നമ്മൾ ക്വിക്ക് സർവീസാണ്. We never think about loss, we never think about profit. നമ്മൾ ആ കസ്റ്റമറുടെ സർവീസിന് മാത്രം നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. അതല്ലെങ്കിൽ അവർക്ക് ഓപ്ഷൻസ് നിരവധിയുണ്ട്, അതുകൊണ്ട് അവർ പോയേക്കാം. അടുത്തത് ലൈഫ് ലോങ് കണ്ടീഷണൽ വാറണ്ടിയാണ്. ലൈഫ് ലോങ് അൺകണ്ടീഷണൽ വാറണ്ടി അല്ല, ലൈഫ് ലോങ് കണ്ടീഷണൽ വാറണ്ടി. അവർക്ക് കൊടുക്കുന്ന അവർക്ക് നമ്മൾ കൊടുക്കുന്ന എല്ലാ സർവീസുകളും കണ്ടീഷണൽ ലൈഫ് ലോങ് വാറണ്ടിയാണ്. നമുക്ക് ഈ ലൈഫ് ലോങ് വാറണ്ടി കൊടുക്കുമ്പോൾ വെറുതെ അൺകണ്ടീഷണൽ ആയിട്ട് കൊടുക്കാൻ പറ്റില്ല, നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ഇപ്പോൾ ടൂൾ വണ്ടിയുടെ കേസ് പറയുകയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ജാക്കി ത്രീ ഇയേഴ്സ് വാറണ്ടിയാണ്. മൂന്ന് വർഷത്തെ വാറണ്ടിയിലാണ് കൊടുക്കുന്നത്. മൂന്ന് വർഷവും മുന്നൂറ്ററുപത്തഞ്ച് ദിവസം അവർക്കിടെ വർക്ക്ഷോപ്പിൽ നമ്മളായിട്ട് ബന്ധപ്പെട്ട ജാക്കി ഒരു ദിവസം പോലും പണിമുടക്കില്ല നമ്മൾ ഉറപ്പുവരുത്തും. അതാണ് നമ്മൾ, പക്ഷെ കണ്ടീഷണൽ വാറണ്ടിയാണ്, അതിന് പേയ്മെന്റ് ഉണ്ട്. അതാണ് നമ്മൾ ഈ കണ്ടീഷണൽ വാറണ്ടി എന്ന് പറയുന്നത്. അടുത്തത് മാക്സിമം പെയിൻ റിലീഫാണ്. നമ്മുടെ എ കാറ്റഗറി കസ്റ്റമർക്ക് നമ്മളായിട്ട് ബന്ധപ്പെട്ട് കൂടാതെ പലതരം പെയിനുകൾ ഉണ്ടാകാം. ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ നമ്മളായിട്ടൊരു ബന്ധമില്ലാത്തൊരു ഐറ്റം ആയിരിക്കും, അവർക്ക് ഒരു കാര്യം ചെയ്തു തരണം, അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് എവിടെ നിന്നെങ്കിലും വരുത്തണം, നമുക്കതിന് കഴിയുമെങ്കിൽ നമ്മൾ അതിനെ അവരെ സഹായിക്കണം. അപ്പോൾ അവർക്കിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും അതൊക്കെ നമ്മൾ അറിഞ്ഞു വെക്കുക എന്നുള്ള ഇതിൻ്റെ ഒരു ഭാഗമാണ്. നാലാമതായി വരുന്നത് prospecting and marketing for them. ഇതൊന്നും നമ്മൾക്ക് എപ്പോഴും ചെയ്യാൻ പറ്റില്ല. എങ്കിലും നമ്മുടെ എ കാറ്റഗറി കസ്റ്റമർ നമ്മുടെ വരുമാനത്തിന്റെ എൺപത് ശതമാനം കൊണ്ടുവരുന്ന മേഖല ആയതുകൊണ്ട് അവർക്ക് വരുമാനം ഉണ്ടാക്കി കൊടുക്കാനും നമ്മളൊരു ശ്രദ്ധ വെക്കണം. അത് നിർബന്ധമായിട്ട് ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാണ്. അതായത് അവർ നമ്മളെ സഹായിക്കുമ്പോൾ നമ്മൾ അവരെ ആയ രീതിയിൽ, അപ്പോൾ അവർ നമുക്ക് റെഫറൻസ് തരുന്നുണ്ട്, നമ്മളും അവർക്ക് റെഫറൻസ് കൊടുക്കണം. അവരുടെ വർക്ക്ഷോപ്പിൻ്റെ പ്രത്യേകതകളും അവരുടെ സർവീസിൻ്റെ സ്പെഷ്യാലിറ്റികളും അവരുടെ എക്സ്പീരിയൻസും ഒക്കെ വന്നിട്ട് നമ്മൾ നിരവധി സ്ഥലത്ത് നിരവധി കസ്റ്റമേഴ്സായിട്ട് പോകുന്നതാണ്. അപ്പോൾ അവരോടൊക്കെ നമ്മൾ ഇവരെ പറ്റി പറയാം, അല്ലെങ്കിൽ നമ്മുടെ പ്രൊമോഷൻ സോഷ്യൽ മീഡിയാസിൽ അവരെ പറ്റി നമുക്ക് റെഫറൻസ് കൊടുക്കും. ഇതൊക്കെ നമുക്ക് വലിയ പൈസ മുടക്കില്ലാതെ ചെയ്യാവുന്നതാണ്. അപ്പോൾ അപ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു ബോണ്ടിങ് ഒന്ന് വേറെ തന്നെയാണ്. ഇതിൽ നമ്മൾക്ക് എ കാറ്റഗറി കസ്റ്റമർ എന്ന് പറയുന്നത് ഒരു പെർട്ടിക്കുലർ നമ്മുടെ കസ്റ്റമർ മാത്രമല്ല, നമ്മളും എ കാറ്റഗറിയോ ബി കാറ്റഗറിയോ സി കാറ്റഗറിയോ ഒക്കെ ചിലപ്പോഴൊക്കെ നമ്മൾ മാറിപ്പോകാറുണ്ട്. അതെങ്ങനെയാണ് സംഭവിക്കുക? നല്ല രീതിയിൽ പേയ്മെന്റ് കൊടുത്തിരുന്ന കാലത്ത് ഞാൻ അയാളുടെ എ കാറ്റഗറി കസ്റ്റമർ ആയിരിക്കും. എൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങളോ എന്തൊക്കെയോ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ പേയ്മെന്റ് മുടക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഞാൻ അയാളുടെ ബി കാറ്റഗറി കസ്റ്റമറുമായിട്ട് മാറി.
നമ്മളുടെ സിബിൽ സ്കോർ പോലെയാണ്, നമ്മുടെ ബാങ്കുകളുടെ സിബിൽ സ്കോർ ഇല്ലേ, അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ A B C D category. ചിലപ്പോൾ ഡിയിൽ കിടക്കുന്ന ഒരാൾ ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ എയിലേക്ക് കയറി വന്നേക്കാം, അവരുടെ വളർച്ചയ്ക്കും അതിനനുസരിച്ച്. അപ്പോൾ നമുക്ക് ഈ നാല് കാറ്റഗറിനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. നാല് കാറ്റഗറിനെ നമ്മളൊരു താളാത്മകമായിട്ട് കൊണ്ടു നടക്കണം. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. അതേപോലെ തന്നെ ഈ നമ്മളിപ്പോൾ ഈ എ കാറ്റഗറിയുടെ കേസ് പറഞ്ഞില്ലേ, ഇപ്പം നമ്മൾ ഞങ്ങളുടെ ഒരു അനുഭവത്തിന് വിളിച്ച് നമ്മൾ മുൻകാലത്ത് ഇമ്പോർട്ട് ബിസിനസ് നടത്തിയ സമയത്ത് ആ ബിസിനസ് നല്ല രീതിയിലൊന്നും പച്ച പിടിക്കാത്ത സമയത്ത് നമ്മളുടെ നമ്മൾ ആദ്യം എയിൽ നിൽക്കുകയും പിന്നീട് അത് താഴേക്ക് പോയി ഡി, അതിലും താഴേക്ക് പോയ ഒരു അവസ്ഥയൊക്കെ ഉണ്ട്. ഇപ്പോഴും അതായിട്ട് ബന്ധപ്പെട്ട കുറേ പ്രശ്നങ്ങൾ നമുക്ക് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സപ്ലയറെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇപ്പോഴും ഡി കാറ്റഗറിയിലോ അതിന് താഴെയായിട്ടാണ് നിൽക്കുന്നത്. ആക്ച്വലി ഇപ്പം നടക്കുന്ന ബിസിനസ്സും അതായിട്ട് ബന്ധമില്ല. പക്ഷേ മുൻകാല കടങ്ങളിൽ എപ്പോഴും നമ്മുടെ ആ കസ്റ്റമർ സിബിൽ സ്കോർ താഴ്ത്തി നിർത്തിയിരിക്കുന്നു. അപ്പോൾ ഈ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒഴിച്ചു നിർത്തില്ല. കാരണം നമ്മുടെ ലോക്കൽ ഗറാഷുകളെ പറ്റി തന്നെയാണ് നമ്മൾ കൂടുതലും സംസാരിക്കുന്നത്. അപ്പോൾ ആ ഗറാഷുകളുടെ ആളുകളുടെ ഒരു ഭീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കസ്റ്റമറെയും ഞാൻ ഒരുപോലെ ട്രീറ്റ് ചെയ്തില്ല, അവൻ എൻ്റെ അടുത്ത് വന്നില്ലെങ്കിൽ എൻ്റെ ബിസിനസ് പൊളിഞ്ഞു പോകുമെന്നാണ്. കാരണം വെച്ചാൽ നമുക്ക് ലിമിറ്റഡ് കസ്റ്റമേഴ്സ് മാത്രമേ ഉള്ളൂ. അവനെ ഞാൻ എന്തെങ്കിലും കാരണം കൊണ്ട് പിണക്കി കഴിഞ്ഞാൽ അവൻ എൻ്റെ അടുത്ത് വരാതെയാവും, അവൻ മറ്റുള്ളവരോട് പറഞ്ഞു നടക്കും, അങ്ങനെ ഞാൻ എൻ്റെ പണി മോശമാണെന്ന് പറയും. ഇത്തരം ഒരു ഭീതിയൊക്കെ ഉണ്ട്. നമ്മൾ ഇത്തരം ഭീതികളെല്ലാം മാറ്റി വെക്കണം, മാറ്റി വെച്ചേ പറ്റൂ. കാരണം നമ്മളുടെ സ്കില്ലാണ് നമ്മുടെ ബലം. ആർക്കും അടിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മുടെ കൂടെ നിന്ന് പണി എടുത്തവനൊന്നും നമ്മുടെ സ്കില്ല് അടിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല. അവന് നമ്മുടെ കസ്റ്റമറെ കൊണ്ടുപോകാൻ പറ്റും, അവന് നമ്മുടെ ഡാറ്റാസ് അടിച്ചു കൊണ്ടുപോകാൻ പറ്റും, സ്കില്ല് കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മൾ സ്കിൽഫുൾ ആയിരിക്കും, നമ്മൾ പ്രൊഫഷണലി സ്കിൽ ഉള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമറെ സെലക്ട് ചെയ്യാം. നിങ്ങൾ always make twenty percentage of your customer in A category. Thank you.